ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അനു എന്നാണ്. എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടെ ആ ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇന്ന് ഞാനൊരു മീനച്ചാറാണ് ഇടാൻ പോകുന്നത്. മോതമീനാണ് അതിനെടുത്തിരിക്കുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അരമണിക്കൂർ നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അതെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാമേ. ഇതിലേക്ക് ചീനച്ചട്ടിക്കകത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ മൂപ്പ് ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് ഈ മീനിട്ട് വറുത്തെടുക്കാം. മീൻ ഇട്ട് വറക്കുമ്പോഴത്തേനും നിങ്ങൾ ഒത്തിരി ഡീപ്പ് ഫ്രൈ ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒത്തിരി ഡീപ്പായിട്ട് ഫ്രൈ ആയി പോയാൽ ഒരു ടേസ്റ്റ് കാണില്ല, കടിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് തന്നെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമുക്ക് കോരിയെടുക്കാം. പിന്നെ ഇത് രണ്ട് കിലോ മോതമീനാണ്. അപ്പോൾ ഇത് നമുക്ക് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാവേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി. മഞ്ഞപ്പൊടിയൊക്കെ ഓൾറെഡി നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് കുറച്ചെടുത്തിരിക്കുന്നത്. ഇത് കാശ്മീരി ചില്ലിയും സാദാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി നമ്മളതുപോലെ തന്നെ ഇട്ട് മൂപ്പിച്ചെടുക്കാനാണ്. ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വെച്ച് മീൻ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞങ്ങൾ അച്ചാറിടുന്നത്. പക്ഷേ നല്ലെണ്ണയാണ് അച്ചാറിടാൻ ഏറ്റവും നന്നായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുമ്പോഴത്തേനും എന്താണ് നല്ലെണ്ണ എടുക്കാൻ ശ്രമിക്കണം. ഇനി വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടി കഴിയുമ്പോഴത്തേനും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരട്ടെ, ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്. ഇതാ ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാമേ. മുള മുളക് പൊടിയാണ് ആദ്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തീ കുറച്ചിട്ടിട്ട് വേണം പൊടികൾ ആഡ് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അച്ചാറിനാവശ്യമായിട്ട് പുളി വേണം. പുളിക്ക് വിനീഗറാണ് ഇവിടെ എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ വിനീഗർ ഒഴിച്ച് കൊടുക്കേണ്ടത്. കുറച്ച് നമുക്ക് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാവേ. വിനീഗർ ആഡ് ചെയ്യുമ്പോഴത്തേനും നന്നായിട്ട് പതഞ്ഞ് പതഞ്ഞ് പൊങ്ങും. കുറച്ചുകൂടെ നമുക്ക് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ പതച്ചിൽ ഒന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് പതച്ചിലൊന്ന് താന്ന് കഴിയുമ്പോഴത്തേനും നമുക്കിതിലേക്ക് കുടംപുളി ഇല്ലേ, രണ്ട് കുട കുടംപുളി ചെറിയ രണ്ട് പീസ് എടുത്ത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പുളിക്ക് പുളിക്ക് വേണ്ടി തന്നെയാണ്, മീനായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, കുടംപുളി ആഡ് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല. നമുക്ക് അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. മീൻ വറുത്ത് വെച്ചിരിക്കുന്നതിനകത്ത് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഉലുവാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉലുവാപ്പൊടി എല്ലാവരും ആഡ് ചെയ്യുമോ എന്നറിയില്ല, ഞങ്ങളിപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഉലുവാപ്പൊടി ആഡ് ചെയ്തതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, മീനല്ലേ, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കായപ്പൊടി ഇടുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി മീനിട്ട് കൊടുക്കാമേ. ഇത് സിമ്മിലിട്ട് വേണം നിങ്ങളിത് ആഡ് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. ഇനി മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമേ. കുറച്ചെടുക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ളതാണ് എടുക്കുന്നത്. അവന് മീൻ വറുത്തത് വേണമെന്ന് പറഞ്ഞതിന് അമ്മ എടുക്കുകയാണ്. അതിലേക്ക് അതിൽ അതിൽ നിന്ന് രണ്ട് മൂന്ന് കഷ്ണം എടുക്കുകയാണ്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് ഉപ്പ് നോക്കി ഇപ്പോൾ ഇച്ചിരി കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് അതിന് ഇച്ചിരി ഉപ്പ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയുണ്ട്, ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്താ അച്ചാർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, thank you.